നമസ്കാരം. UKയിലെ സൈനിക കോളേജിൽ പഠിക്കുന്ന സമയത്താണ് Al Khalid bin Khalid bin Talal എന്ന രാജകുമാരന്റെ മേൽ വിധിയുടെ കരിനിഴൽ പതിയുന്നത്. 2005-ലുണ്ടായ വാഹന അപകടത്തിൽ അദ്ദേഹത്തിന്റെ തലച്ചോറിന് ഗുരുതരമായ ക്ഷതമേൽക്കുകയും തുടർന്ന് അദ്ദേഹം കോമയിലാവുകയും ചെയ്തു. നീണ്ട 20 വർഷമായി കോമയിൽ കഴിയുന്ന രാജകുമാരന്റെ വാർത്ത കഴിഞ്ഞ ദിവസം വീണ്ടും ചർച്ചയായി. 20 വർഷം മുൻപ് അപകടത്തിൽപ്പെട്ട് കോമയിലായിരുന്ന സൗദിയിലെ ഉറങ്ങുന്ന രാജകുമാരൻ ഒടുവിൽ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. ഒരിക്കലും പ്രതീക്ഷ കൈവിടാതിരുന്ന പിതാവിന് നന്ദി എന്ന കുറിപ്പിനൊപ്പം സൗദിയിലെ ഉറങ്ങുന്ന രാജകുമാരന്റെ ചിത്രവും ഒരു വീഡിയോയും എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവെക്കപ്പെട്ടതിനെ തുടർന്നാണ് രാജകുമാരനെ കുറിച്ചുള്ള വാർത്തകൾ വീണ്ടും ചർച്ചയായത്. ഏപ്രിൽ 36-ാം പിറന്നാൾ പൂർത്തിയാക്കിയ രാജകുമാരൻ കോമയിൽ നിന്നുണർന്ന് എത്തുന്ന തരത്തിലാണ് വാർത്ത പ്രചരിച്ചത്. രാജകുമാരന്റെ ചിത്രത്തിനോടൊപ്പം വീഡിയോയും പ്രചരിച്ചിരുന്നു. എന്നാൽ സൗദിയിലെ ഉറങ്ങുന്ന രാജകുമാരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന Al Khalid bin Khalid bin തലാഖിന്റെ video അല്ല അതെന്നും പ്രമുഖ സൗദി വ്യവസായിയും മോട്ടോർ സ്പോർട്സ് ചാമ്പ്യനുമായ യാസിദ് മുഹമ്മദ് അൽ രാജ്ഹിയുടെ വീഡിയോയാണ് രാജകുമാരന്റെ ചിത്രത്തിനൊപ്പം പ്രചരിച്ചതെന്നും സ്ഥിരീകരണമുണ്ട്. ബാഗ ജോർദാൻ റാലിക്കിടെ ഉണ്ടായ ഒരു റേസിംഗ് അപകടത്തിൽ യാസീദ് മുഹമ്മദ് അൽ രാജ്ഹിക്ക് പരിക്ക് പറ്റിയിരുന്നു. അദ്ദേഹം ആശുപത്രിയിൽ വെച്ച് രോഗമുക്തി നേടുന്നതിന്റെ ദൃശ്യങ്ങളാണ് രാജകുമാരന്റേതെന്ന പേരിൽ പ്രചരിക്കപ്പെട്ടത്. 2005-ൽ നടന്ന വാഹനാപകടത്തിൽ അബോധാവസ്ഥയിലായ രാജകുമാരനെ റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 20 വർഷമായി കോമയിൽ തുടരുകയാണ് അദ്ദേഹം. സൗദി അറേബ്യയിലെ ഉറങ്ങുന്ന രാജകുമാരൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. 20 വർഷമായി വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. 2019-ൽ രാജകുമാരൻ വിരൽ ഉയർത്തിയെന്നും തല ഒരു വശത്തേക്ക് ചരിച്ചുവെന്നും ബന്ധുക്കൾ പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയുള്ള ചെറു ചലനങ്ങൾ ശുഭസൂചനയുടെ ലക്ഷണങ്ങളായി രാജകുടുംബം കണക്കാക്കുകയും വെന്റിലേറ്റർ സ്പോട്ട് തുടരാൻ തീരുമാനിക്കുകയുമായിരുന്നു. എന്നാൽ അതിനുശേഷം ചെറിയ മാറ്റം പോലും ഉണ്ടായതായി പറയപ്പെടുന്നില്ല. എങ്കിലും പ്രിൻസ് അൽ ഖലീദിന്റെ പിതാവ് Prince Khalid bin Talal life support പിൻവലിക്കാനുള്ള വൈദ്യപരിശോധനത്തെ നിരന്തരം നിരസിക്കുകയും മകന്റെ ജീവന് വേണ്ടി പോരാടാൻ തീരുമാനിക്കുകയുമായിരുന്നു. രാജകുമാരന്റെ അമ്മ റീമയ്ക്കും ഇക്കാര്യത്തിൽ മറിച്ചൊരു അഭിപ്രായമില്ല. മകൻ അപകടത്തിൽ മരിക്കാത്തത് ദൈവനിശ്ചയം കാരണമാണെന്ന് പിതാവ് ഉറച്ചു വിശ്വസിക്കുമ്പോൾ മകൻ മനസ്സുകൊണ്ട് ഒപ്പമുണ്ടെന്നാണ് അമ്മ പറയുന്നത്. സൗദി രാജകുടുംബാംഗമാണെങ്കിലും Al Khalid bin Khalid bin Talal രാജകുമാരൻ നിലവിലെ രാജാവിന്റെ നേരിട്ടുള്ള മകനോ സഹോദരനോ അല്ല. ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകനായ അബ്ദുൾ അസീസ് രാജാവിന്റെ ചെറുമകനാണ് പ്രിൻസ് അൽ ഖലീദ്. അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ Prince Talal bin Abdul Aziz Al Saud രാജാവ് അബ്ദുൾ അസീസിന്റെ മക്കളിൽ ഒരാളായിരുന്നു. നിലവിലെ രാജാവ് സൽമാൻ അദ്ദേഹത്തിന്റെ മുതുമുത്തച്ഛനാണ്.